നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അദ്യ പാണ്ഡുർമഹാരാജോ വനാദിവ ജനപ്രിയഃ ആഗതഃ പ്രിയമസ്മാകം ചികീർഷുർനാത്ര സംശയ. ഇന്നിതാ പാണ്ഡു മഹാരാജാവ് മടങ്ങി വരുന്നു, യാതൊരു കാര്യ യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. ഈ വരുന്നത് പാണ്ഡു തന്നെയാണ്, നമുക്കെല്ലാവർക്കും പ്രിയങ്കരൻ, നമ്മളോടെല്ലാം വളരെയേറെ പ്രിയമുള്ളവൻ. അദ്ദേഹം വനത്തിൽ നിന്ന് മടങ്ങി വരുന്നു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രിയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടത്തിത്തരാൻ അത്യധികം ശ്രദ്ധാലുവാണ് പാണ്ഡു. അങ്ങേയറ്റം ധർമ്മനിഷ്ഠൻ. അദ്ദേഹം തന്നെയാണ് ഈ മടങ്ങി വരുന്ന യുധിഷ്ഠിരൻ എന്ന് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഓരോരുത്തരും പരസ്പരം സംസാരിക്കുകയാണ്. എന്നിട്ട് അവർ പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്, യതി ദത്തം യതി ഹുതം വിദ്യതേ യതി നസ്തപ. ഞങ്ങൾ ചെയ്തിട്ടുള്ള ദാനത്തിൻ്റെ ഫലം, സദ്ഫലം, അത് നമ്മുടെ കയ്യിൽ ഇപ്പോഴും സഞ്ചിതമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ യതി ഹുതം, ഞങ്ങൾ ചെയ്തിട്ടുള്ളതായ അഗ്നിഷ്ടോമാദികളായ വിവിധങ്ങളായ യജ്ഞകർമ്മങ്ങൾ, ആ യജ്ഞകർമ്മങ്ങളുടെ സദ്ഫലം ഇപ്പോഴും നമ്മുടെ കയ്യിൽ അവശേഷിച്ചിരിപ്പുണ്ടെങ്കിൽ, പിന്നെയോ യതിനസ്തപഹ, ഞങ്ങൾ ചെയ്തിട്ടുള്ളതായ തപസ്, ആ തപസ്സിൻ്റെ ഫലം ഇപ്പോഴും കയ്യിൽ നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, തേന തിഷ്ടന്തു നഗരേ പാണ്ഡവ ശരദാം ശതം, ആ പുണ്യ സമ്പത്തിൻ്റെ, ഞങ്ങൾ നേടിയെടുത്തിരിക്കുന്നതായ പുണ്യ സമ്പത്തിൻ്റെ ഫലമായിട്ട് ഈ പാണ്ഡവന്മാർ ഈ നഗരത്തിൽ തന്നെ യാതൊരു തടസ്സവും കൂടാതെ കണ്ട് ഈ നഗരത്തിൽ നിന്നും ഒരു പ്രകാരത്തിലും ദൂരേക്ക് പോകുക എന്നുള്ള ഗതികേടിൽപ്പെടാതെ ഈ നഗരത്തിൽ തന്നെ എന്നും പാർക്കുന്നവരായി, ഈ നഗരത്തെ എന്നും രക്ഷിക്കുന്നവരായി, ഈ നഗരത്തിൻ്റെ അധീശന്മാരായിട്ട് ശരദാംശതം നൂറ് വർഷം അവർ ജീവിച്ചിരിക്കട്ടെ എന്നിങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പുണ്യമെല്ലാം പാണ്ഡവർക്ക് കൊടുക്കണം, അവർക്കൊരു പ്രകാരത്തിലും വേദനയുണ്ടാകരുത്. ആ പുണ്യത്തിൻ്റെ ഫലത്താൽ അവരെ സംരക്ഷിക്കണം. സ്വന്തം പുണ്യം പോലും രാജാക്കന്മാർക്ക് വേണ്ടിയിട്ട്, പാണ്ഡവന്മാർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ജനങ്ങൾ, അതാണ് അവർക്ക് പാണ്ഡവരോടുള്ളതായ സ്നേഹം. ഈ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവരോടെല്ലാം ആ സ്നേഹസൂചകമായിട്ട് സന്തോഷിച്ച് മധുരമായ വാക്കുകൾ പറഞ്ഞും അവരെല്ലാം വന്ദിച്ചും ഒക്കെ പാണ്ഡവന്മാരും അമ്മയും അതേപോലെ ദ്രൗപദിയും രാജകൊട്ടാരത്തിലേക്ക് ചെന്നു. തതസ്തേ ധൃതരാഷ്ട്രസ്യ ഭീഷ്മസ്യ ച മഹാത്മനഃ അന്യേഷാം ച തദർഹാണാം ചക്രുഃ പാദാഭിവന്ദനം. അവർ നേരെ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ അവിടെ ചെന്നിട്ട് ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ടു. അച്ഛൻ അച്ഛനെ കണ്ടു. അച്ഛനാണ് മഹാരാജാവാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ അവരെല്ലാവരും നമസ്കരിച്ചു. കുടുംബബന്ധത്തിൻ്റെ പവിത്രത നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ധൃതരാഷ്ട്ര മഹാരാജാവാണ് നേരത്തെ ദുര്യോധനന്റെ പ്രേരണയാൽ ഈ പാണ്ഡവന്മാരെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢനീക്കങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ യാതൊരു ക്രോധവും ഇപ്പോൾ അവരുടെ മനസ്സിൽ അവശേഷിച്ചിരിപ്പില്ല. അവർ ക്രോധിക്കുന്നില്ല. അതാണ് അക്രോധ, ദൈവീ സമ്പത്ത്, ക്രോധിക്കായിക. ആ ദൈവീ സമ്പത്തിന്റെ ഉടമകളാണ് പാണ്ഡവന്മാർ. എന്ന് മാത്രമല്ല, ധൃതരാഷ്ട്ര കണ്ട് വന്ദിച്ച ശേഷം അവർ നേരെ കുലകൂടസ്ഥനായിരിക്കുന്ന ആ പിതാമഹന്റെ സമീപത്തേക്ക് പോയി. ആ വംശത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള കാരണവർ, വലിയ കാരണവർ, ആ മഹാത്മാവായിരിക്കുന്ന ഭീഷ്മൻ, ആ ഭീഷ്മന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്ന് മാത്രമല്ല, അതേപോലെ ആദരിക്കേണ്ടവരായ ഗുരുജനങ്ങൾ, ദ്രോണൻ, കൃപൻ തുടങ്ങി ഗുരുജനങ്ങൾ, അവരെ എല്ലാവരെയും വന്ദിച്ചു. വലിയമ്മയുണ്ട് അവിടെ. അവർക്ക് സ്വന്തം പെറ്റമ്മ തന്നെയാണ് വലിയമ്മ ഗാന്ധാരി. ആ അമ്മയുടെ പാദങ്ങളിൽ പോയി നമസ്കരിച്ചു. ഇങ്ങനെ ഗുരുജനങ്ങളെല്ലാം വന്ദിച്ച് അവർക്കെല്ലാം ആനന്ദം ഹൃദയത്തിൽ വളർത്തിക്കൊണ്ട് ഒരു വലിയൊരു ഗംഭീരമായിട്ടുള്ള ഒരു സമാഗമമാണ് അവിടെ ആ അവസരത്തിൽ നടന്നത്. കൃത്വാ തു കുശല പ്രശ്നം സർവേണ നഗരേണ ച.
എന്ന് മാത്രമല്ല, എല്ലാവരോടും അവരുടെ ക്ഷേമ ഐശ്വര്യങ്ങളെക്കുറിച്ച് പാണ്ഡവന്മാർ ചോദിക്കുകയാണ്. എല്ലാവരും സുഖികളായിരിക്കണം എന്നുള്ള ആഗ്രഹം അത് രാജാവിനുണ്ടായേ പറ്റൂ. ആ ഗുണങ്ങളൊക്കെ തികഞ്ഞയാളാണ് യുധിഷ്ഠിരൻ. അതേപോലെ തന്നെ അനുജന്മാർ. യുധിഷ്ഠിരൻ്റെ വാക്കിനപ്പുറത്തേക്ക് അവർ പോവില്ല. അങ്ങനെ അവരെല്ലാവരും ഓരോ വ്യക്തികളെയും ആ നഗരനിവാസികളെ ഓരോരുത്തരെയും നേരിട്ട് നന്നായി അറിയുന്നു. അവരോടെല്ലാം കുശലപ്രശ്നം ചെയ്ത് അവരോടെല്ലാം സ്നേഹം പങ്കുവെച്ച് ആ നഗരനിവാസികളെയെല്ലാം ആനന്ദിപ്പിച്ച് അവർ ആ സ്വീകരണ ആഘോഷങ്ങളെല്ലാം പൂർണ്ണമായിട്ടില്ല എങ്കിലും അതിന് ഒരു വിരാമം ഇട്ടല്ലേ പറ്റൂ. ഇല്ലെങ്കിൽ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ആളുകൾ അങ്ങനെ ആ സ്വീകരണ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കും. ന്യവിശന്താഥവേശ്മാനി ധൃതരാഷ്ട്രസ്യ ശാസനാത്. മഹാരാജാവായ ധൃതരാഷ്ട്രന്റെ കൽപ്പനയനുസരിച്ചിട്ട് അവർ അവരുടേതായ വീടുകളിൽ അവർക്കുള്ളതായ ഭവനം, പാണ്ഡു വസിച്ചിരുന്നതായ കൊട്ടാരം, അവിടെ അമ്മയോടൊപ്പം പത്നിയോടൊപ്പം പാണ്ഡവന്മാർ എത്തിച്ചേർന്നു. അവരവിടെ വസിച്ചു. അവിടെ വേണ്ടുന്നതായ എല്ലാ സന്നാഹങ്ങളും ഉണ്ട്. അക്കാര്യത്തിലെല്ലാം ഒരു വിട്ടുവീഴ്ചയും ഒരു കുറവും മഹാരാജാവായ ധൃതരാഷ്ട്രൻ വരുത്തിയിട്ടില്ല. അങ്ങനെ സുഖമായിട്ട് അവർ അവിടെ വസിച്ചു. അങ്ങനെ നാളുകൾ കടന്നുപോയി. ആ അവസരത്തില് വിശ്രാന്തസ്തേ മഹാത്മാനഃ കഞ്ചിത് കാലം മഹാബല. ആ മഹാത്മാക്കളായിരിക്കുന്ന നല്ല മനസ്സും നല്ല ബുദ്ധിയും നല്ല സ്വഭാവമൊക്കെ ഉള്ളവരായിരിക്കുന്ന പാണ്ഡവന്മാർ കുറെ കാലം വളരെ സന്തോഷത്തോടുകൂടി അവിടെ ആഹ്ലാദപൂർണമായ ദിനങ്ങൾ വസിച്ചു. അപ്പോഴേക്കും ധൃതരാഷ്ട്രർ അവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്, ആളയച്ചിട്ട് വിളിച്ചു വരുത്തുകയാണ്. ആഹൂത ധൃതരാഷ്ട്രേണ രാജ്ഞാ ശാന്തനവേന ച. ധൃതരാഷ്ട്ര മഹാരാജാവ് അവരെ വിളിച്ചു വരുത്തി എന്ന് മാത്രമല്ല, ശാന്തനവനും ഭീഷ്മനും വരാനായിട്ട് അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവരെല്ലാവരും കൂടി ധൃതരാഷ്ട്രൻ്റെ മുന്നിൽ വന്നു. അദ്ദേഹത്തെ വന്ദിച്ചു, ഭീഷ്മനെ വന്ദിച്ചു. അവിടെ ഗുരുജനങ്ങളെല്ലാം ഇരിപ്പുണ്ട്, അവരെ എല്ലാം വന്ദിച്ചു. വന്ദിച്ച് തൊഴുകയോടുകൂടിയിട്ട് ധൃതരാഷ്ട്രൻ്റെ മുന്നിൽ നിന്നു, വലിയച്ഛൻ്റെ മുന്നിൽ. ആ അവസരത്തിൽ മഹാരാജാവായ ധൃതരാഷ്ട്രൻ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചു വച്ചിരിക്കുന്നു.
തൻ്റെ പുത്രന് സിംഹാസനം ഉറപ്പാക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആവശ്യം. അത് പൂർണ്ണമായും ഈ രാജ്യത്തിൻ്റെ അധികാരം തൻ്റെ പുത്രനിലാക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പല തന്ത്രങ്ങളും പ്രവർത്തിച്ചത്. അതൊന്നും ഫലിച്ചില്ല. ഇനി അത്തരം പ്രയോഗങ്ങൾ ഫലിക്കും എന്നും കരുതേണ്ടതില്ല. മുഴുവൻ രാജ്യവും തൻ്റെ പുത്രന് കിട്ടിയില്ലെങ്കിലും പകുതി രാജ്യമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത്രയുമായല്ലോ, സമാധാനത്തോടുകൂടിയിട്ട് ജീവിക്കാമല്ലോ. തൻ്റെ പുത്രൻ രാജാവ് തന്നെ, ദുര്യോധനൻ രാജാവ് തന്നെ, യുധിഷ്ഠിരൻ രാജാവ് തന്നെ. യഥാർത്ഥത്തിൽ കിരീടത്തിൻ്റെ അവകാശി യുധിഷ്ഠിരനാണെങ്കിലും ആ അവകാശിയിൽ നിന്നിട്ട് പകുതി രാജ്യത്തിൻ്റെ അവകാശം പിടിച്ചെടുത്ത് തൻ്റെ പുത്രന് കൊടുത്ത് അങ്ങനെ രണ്ടു കൂട്ടരെയും രണ്ടിടത്തായിട്ട് വസിപ്പിച്ച് തൻ്റെ പുത്രൻ്റെ ആഗ്രഹത്തെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു പരിധിവരെയെങ്കിലും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. എന്നാൽ രാജ്യത്തെ രണ്ടു പങ്കായി രണ്ടു കൂട്ടർക്കും കൊടുക്കാമെന്നുള്ള നിർദ്ദേശം ഭീഷ്മൻ വച്ചത് അങ്ങനെയെങ്കിലും അവർ തമ്മിലുള്ള കലഹം ഒഴിവാകട്ടെ, യുദ്ധം ഒഴിവാകട്ടെ എന്നുള്ള സങ്കല്പത്താലാണ്. ഒരു വലിയൊരു വിട്ടുവീഴ്ചയാണ് അദ്ദേഹം ചെയ്തത്. അതിൽ ഫലിക്കുന്നത് യുധിഷ്ഠിരന് നഷ്ടമാണ്. എങ്കിലും യുധിഷ്ഠിരൻ അത് സഹിക്കും. അത് മുത്തച്ഛന് നന്നായിട്ടറിയാം. അങ്ങനെയെങ്കിലും ശാന്തി ഉണ്ടാകട്ടെ, യുദ്ധം ഒഴിവാകട്ടെ അദ്ദേഹം കരുതി. ധൃതരാഷ്ട്രനാകട്ടെ തൻ്റെ മകന് രാജ്യത്തിൻ്റെ പകുതിയുടെ അവകാശം ഉറപ്പായി കിട്ടട്ടെ, അത് ധൃതരാഷ്ട്രൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഇതെല്ലാം വെച്ച് നിശ്ചയിച്ച് ധൃതരാഷ്ട്രൻ പറ്റിയ രീതിയിൽ കാരണവന്മാരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പാണ്ഡവരോട് പറയുകയാണ്, ഭ്രാതൃഭിഃ സഹ കൗന്തേയ നിബോധഗതോ മമ. അല്ലയോ യുധിഷ്ഠിര, ഞാനീ പറയുന്നതായ കാര്യമുണ്ടല്ലോ, അത് നീ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. നീ മാത്രം കേട്ടാ പോരാ. ഭ്രാതൃഭിഃ സഹ, നിന്റെ സഹോദരന്മാരോടൊപ്പം നീ കേൾക്കണം, അവരും കേൾക്കണം. കേട്ട് ഞാൻ പറയുന്നത് ഭംഗിയായിട്ട് ഉൾക്കൊള്ളണം, അനുകൂലമായിട്ട് ഉൾക്കൊള്ളണം എന്നർത്ഥം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോവാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പിതാവ് ഈ രാജ്യത്തെ രക്ഷിച്ചതിൻ്റെ ആ അനുഭവങ്ങൾ ഈ നാട്ടിലെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്, എൻ്റെ മനസ്സിലുമുണ്ട്. ആ അനുഭവങ്ങൾ, സന്തോഷജനകമായിട്ടുള്ള ആ സാഹചര്യങ്ങൾ ഇനിയും നമുക്ക് നിലനിർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രകാരത്തിൽ പറയുന്നത്. പാണ്ഡുനാവർദ്ധിതം രാജ്യം പാണ്ഡുനാ പാലിതം ജഗത്. ഈ രാജ്യത്തെ, കുരു രാജ്യത്തെ പാണ്ഡു അദ്ദേഹത്തിൻ്റെ ധർമ്മനിഷ്ഠ കൊണ്ടും അദ്ദേഹത്തിൻ്റെ പരാക്രമം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഗുരുത്വം കൊണ്ടും ഭംഗിയായിട്ട് വളർത്തി. രാജ്യത്തിന് യാതൊരു കുറവും വന്നില്ല ഒരു രംഗത്തും. ഈ രാജ്യത്തിൻ്റെ ക്ഷേമ ഐശ്വര്യങ്ങൾ അദ്ദേഹം വളർത്തി എന്ന് മാത്രമല്ല, അദ്ദേഹം ദിഗ്വിജയം ചെയ്ത് ലോകത്തെ മുഴുവൻ അധീനമാക്കിയിട്ട് ആ ലോകത്തെ മുഴുവൻ ധർമ്മമാർഗത്തിലൂടെ നടത്തി ലോകത്തെ പരിപാലിക്കുകയും ചെയ്തു. അങ്ങനെ ഈ വംശത്തിൻ്റെ കീർത്തി എല്ലായിടവും നമ്മുടെ പ്രപിതാമഹന്മാരെ പോലെ എൻ്റെ അനുജനായ പാണ്ഡു നിലനിർത്തി. എങ്ങനെ അതുമായിട്ട് തനിക്കെന്ത് ബന്ധം? അതും പറയുകയാണ്. ശാസനാൻ മമ കൗന്തേയ മമ ഭ്രാതാ മഹാബല. മഹാബലശാലിയായ എൻ്റെ ഭ്രാതാവ്, എൻ്റെ സഹോദരൻ, എൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ്, എൻ്റെ ശാസനമനുസരിച്ചിട്ടാണ് നിരന്തരം പ്രവർത്തിച്ചു പോകുന്നത്. ഞാൻ പറയുന്നതിന് ഒരിക്കലും അവൻ ലംഘിച്ചിട്ടില്ല. കിരീടം വെച്ചത് പാണ്ഡുവിനാണ്. ആ മഹാരാജാവിന് ജ്യേഷ്ഠൻ എന്നുള്ള നിലയിൽ ഞാൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ വേദം പോലെ തന്നെ ബഹുമാന്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആജ്ഞകളൊന്നും തന്നെ ധിക്കരിക്കാതെ എൻ്റെ ഇംഗിതത്തിന് കീഴ്പ്പെട്ട് നിന്നുകൊണ്ട് പാണ്ഡു ദിഗ്വിജയം ചെയ്യുകയും ലോകത്തെ മുഴുവൻ പാലിക്കുകയും ഈ രാജ്യത്തെ രക്ഷിക്കുകയും ഒക്കെ ചെയ്തു. എങ്ങനെ ആർക്കും സാധിക്കാത്തതായ കാര്യങ്ങളൊക്കെയാണ് പാണ്ഡു ചെയ്തത്. കൃതവാൻ ദുഷ്കരം കർമ്മ നിത്യമേവ വിശാംപതേ. അല്ലയോ യുധിഷ്ഠിര, അല്ലയോ രാജാവേ, ഈ ലോകത്ത് ആർക്കും തന്നെ ചെയ്യാൻ കഴിയാത്തതായ കാര്യങ്ങളൊക്കെയാണ്, അത്ഭുതകരമായ കാര്യങ്ങളൊക്കെയാണ് പാണ്ഡു ചെയ്തത് എന്ന് ഞാൻ വളരെയേറെ സ്നേഹത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഓർക്കുന്നു. ഇത് എൻ്റെ മാത്രം അനുഭവമല്ല, ഇവിടെ ഇരിക്കുന്ന കാരണവന്മാരുടെ അനുഭവമാണ്, ഈ നാട്ടിലുള്ള മുതിർന്ന എല്ലാവരുടെയും അനുഭവമാണ്. പാണ്ഡുവിനെ കണ്ടിട്ടുള്ള, പാണ്ഡുവിൻ്റെ കാലത്തിരുന്ന മുതിർന്ന ആളുകൾക്ക് എല്ലാവർക്കും അതറിയാം. മറ്റുള്ളവർ അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നീ എന്ത് വേണം എന്നാണ് ഇനി പറയാൻ തുടങ്ങണേ. പറ്റിയ ഒരു പശ്ചാത്തലം ഒരുക്കി വെച്ചു ധൃതരാഷ്ട്രൻ തൻ്റെ ഇംഗിതം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തസ്മാത് ത്വമപി കൗന്തേയ ശാസനം കുരു മാചിരം. അതിനാൽ അല്ലയോ കൗന്തേയ, കുന്തിപുത്ര, നീ എൻ്റെ ശാസനത്തെ ഉൾക്കൊള്ളണം, എന്നിട്ട് അതിനെ നടപ്പിലാക്കണം. എൻ്റെ ശാസനം അനുസരിച്ചിട്ടാണ് പാണ്ഡു ദുഷ്കരമായ കാര്യങ്ങൾ, ആർക്കും ചെയ്യാൻ കഴിയാത്ത അദ്ഭുത കർമ്മങ്ങളൊക്കെ ചെയ്തത്. അതുപോലെ പാണ്ഡു എങ്ങനെയാണോ എന്നെ അനുസരിച്ചത് അതേ പ്രകാരത്തിൽ നീയും എന്നെ അനുസരിക്കണം. നീ ഒരിക്കലും എതിർത്ത് എന്നോടൊരു വാക്ക് പറയരുത്. ഞാൻ പറയുന്നതിനെ ലംഘിച്ച് നടക്കുകയും അരുത്. അങ്ങനെ നീ ചെയ്യുമെന്ന് എനിക്ക് വിചാരമില്ല. നീ പാണ്ഡുവിനെ പോലെ അനുസരിച്ച് നിൽക്കുക.